Hello guys, welcome to my YouTube channel. അങ്ങനെ എന്റെ ചാനൽ ഇതാ ഫൈവ് കെ സബ്സ്ക്രൈബർ ആവാറായി ഗൈസ്. അപ്പോൾ നമ്മളെ മുത്തുമണികൾ രണ്ടാളും ചോറ് വെച്ചിട്ട് ബാക്കിയുള്ള ചോറാണ് നമ്മൾ ടുട്ടുക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ five K sub five K subscriber കഴിയുകയാണെങ്കിൽ ഇൻഷാല്ല ഞാൻ എന്റെ ചാനൽ തുടങ്ങിയ കഥ, ടുട്ടു തിന്നോ തിന്നോ തിന്നോ, ചാനൽ തുടങ്ങിയ കഥ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ വലിയ കഥയൊന്നുമില്ല, ചിട്ടിന്റെ കഥയൊന്നുമല്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. എന്റെ ചാനൽ തുടങ്ങാനായ കഥയും തുടങ്ങിയ കഥയും അത് മോണിറ്റൈസ് ആക്കിയ കഥയും ഒക്കെ കൂടുമ്പോൾ ഒരു നല്ലൊരു കഥയാണ്. അപ്പോൾ അതിനു വേണ്ടി എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് ഫൈവ് കെ ആക്കിത്തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. സിംബു ഓക്കെ, അപേക്ഷിച്ചിரு. ആ വാ പ്ലീസ് ചെല്ലു പറഞ്ഞു തരണേ. ഊച്ചു പറി. ആ പറഞ്ഞ അല്ലേ? അപ്പോൾ രണ്ടാളും പറയുന്നില്ല, അപ്പം ഞാൻ തന്നെ പറയാം. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ആൻഡ് സീ.